ഇപ്പോൾ ചാക്ക് ഫുള്ള് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ അഞ്ച് അമ്പത്തെട്ട് കിലോൻ്റെ അടുത്താണ്. അപ്പം നമ്മൾ അതേ ചാക്കിന് മിൽമൻ്റെ ചാക്കിന് നമുക്കിത് അറുപത് അറുപത് അറുപത്തൊന്ന് കിലോൻ്റെ അടുത്ത് തൂക്കം തൂക്കം മാറ്റമുണ്ട്. നല്ല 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 അടക്കയാണ്. എൻ്റെ പേര് ഉസ്മാൻ, പിന്നെ ചോക്കാടാണ് വീട്. പാരമ്പര്യമായിട്ട് തന്നെ വാപ്പ പണ്ട് തന്നെ തോട്ടമൊക്കെ എടുത്ത് ഇവിടെ അടക്കത്തോട്ടം പാട്ടത്തിനെടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് വാപ്പ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി കൃഷിക്ക് ഇറങ്ങി. വാപ്പ തോട്ടത്തിൽ അടി കഴിഞ്ഞ് കൃഷിക്ക് ഇറങ്ങി ഓരോ അങ്ങനെ വാപ്പ കുറച്ച് സ്ഥലങ്ങളൊക്കെ എടുത്തിരുന്നു. നെല്ലുണ്ടാക്കാൻ എടുത്താണ്. നെല്ലുണ്ടാക്കിയെടുത്തോ പിന്നെ നെല്ലിനൊക്കെ പണിക്കാരെ ക്ഷാമം മറ്റുള്ള കാര്യങ്ങളൊന്നും കൊണ്ടൊക്കെ വാപ്പൻ തട്ടി കുറച്ച് പ്ലാൻ ചെയ്താണ് പുതിയ കുറച്ച് കവുങ്ങ് വെച്ച് കവുങ്ങ് വെച്ചിട്ട് പിന്നെ പറമ്പിൽ ഇപ്പോൾ ഏകദേശമൊക്കെ കവുങ്ങ് കഴിക്കണം. പണിക്കാരെ ക്ഷാമം ഒന്നായിട്ട് ബുദ്ധിമുട്ടാകുന്ന കാലത്ത് ഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പോൾ കവുങ്ങ് കഴിക്കണം പത്ത് ഇരുപത് കൊല്ലമായിട്ട് കവുങ്ങ്. അപ്പോൾ അങ്ങനെ പിന്നെ കൃഷിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ആ മെയിൻ കൃഷി തന്നെയാണ് കഴുങ്ങും തെങ്ങ് റബ്ബർ. റബ്ബർ വാപ്പ ആദ്യം സോട്ടറിന് എടുത്തിന്, പിന്നെ സോട്ടർ ഇപ്പോൾ സ്വന്തമായിട്ട് റബ്ബറും ഉണ്ട്, കഴുങ്ങുണ്ട്, കുറച്ച് നാളികേരമുണ്ട്. കൃഷിയൊക്കെ ഇപ്പോൾ അല്ല അങ്ങനെ റാത്തായി പോകുന്നുണ്ട്. ഇപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ അടക്ക പാട്ടത്തിന് എടുക്കലുണ്ടായിരുന്നു. അതേമാതിരി നമ്മൾ സ്വന്തമായിട്ടുള്ളതും നമ്മൾ നോക്കിയെടുക്കാം. ആ കൂട്ടത്തിൽ കുറച്ച് പാട്ടത്തിന് പാടത്ത് ഇപ്പോൾ നമ്മൾ തോട്ടത്തിൻ്റെ അടുത്ത് കുറച്ച് തോട്ടങ്ങൾ പാട്ടത്തിന് കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കും, നമുക്ക് നോക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കും. അങ്ങനെ ചിലപ്പോൾ വലിയ വലിയ തോട്ടം അത്യാവശ്യം വലിയ തോട്ടം ഉണ്ടെങ്കിൽ എല്ലാ പാട്ടത്തിന് എല്ലാ തോട്ടം എടുക്കലുണ്ട് നമുക്ക് അടിയണൊക്കെ. അപ്പം അങ്ങനെ എടുത്തും നമ്മൾ കൃഷിയായിട്ട് നോക്കി അങ്ങനെ നടക്കുകയാണ്. അത് സുമംഗള ഉണ്ട്, കാസർഗോഡുണ്ട്. അങ്ങനെ കുള്ളൻകിഴങ്ങ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കുറച്ച് അങ്ങനെ കൃഷിക്ക് ഇറങ്ങി. ഇപ്പോൾ നട്ടത് ഇപ്പോൾ മൂന്ന് മൂന്നാമത്തെ വർഷം, രണ്ടാ രണ്ട് രണ്ടര മൂന്നാമത്തെ വർഷം. അപ്പോൾ ഈ നമ്മളൊരു കൃഷിയിടത്തിൽ പോയപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് പി എൽ ടിൻ്റെ ഒരു കമ്പനീനെ പറ്റി ഒരാൾ എന്നോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഉപയോഗിച്ച് എന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മളെ പോലെ നമ്മൾ ഞാൻ ഡോളമിറ്റ് ഡോളമിറ്റ് ആകുമ്പോൾ മണ്ണിൻ്റെ പി എച്ച് ഒന്ന് നൂറ് റെഡിയാൻ വേണ്ടി കുറച്ച് ഡോളമിറ്റ് ഉപയോഗിച്ച് നോക്കി. ഡോളമിറ്റ് ഉപയോഗിച്ച് നോക്കുമ്പോൾ നമ്മൾ സാധാ കാറിൽ എല്ലാ വർഷവും നമ്മൾ പെട്ടെന്ന് നമുക്ക് ഡോളമിറ്റ് നമ്മൾ ചെയ്ത കൃഷി നമുക്ക് പെട്ടെന്ന് മാറ്റം നിങ്ങൾ അറിയാമല്ലോ. ആ ഡോളമിറ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട് കഴിഞ്ഞു. അപ്പോൾ ആ ഡോളമിറ്റ് ചെയ്ത് നോക്കി എന്നോടൊരു നിങ്ങൾ എത്ര കഴുങ്ങുണ്ടെങ്കിലും നിങ്ങൾ പത്തോ നൂറോ കഴുങ്ങിനും ആദ്യം ചെയ്ത് നോക്കി, എന്നിട്ട് അതിൻ്റെ റിസൾട്ടിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ മതിയല്ലോ എന്ന് പറഞ്ഞാൽ എന്നോട് പി എൽ ടി പി എൽ ടിക്കാർ വന്ന് പരിചയപ്പെട്ട് ഞാനങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ പിന്നീട് പിന്നീട് ഞാൻ ഡോളമിറ്റ് എല്ലാ കഴുങ്ങിനും ഇട്ടു. നല്ല മാറ്റം കണ്ടു, നല്ല പച്ചപ്പും നല്ല കുളി ഇതൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇട്ടത് നമ്മളെ പുതുക്കിന് മഴ പെയ്യുമല്ലോ, മഴ പെയ്യുമ്പോൾ ഒന്ന് തുള്ളി മഴ പെരുമഴ വരുന്നതിന് മുന്നേ ഒന്ന് വെതർ കഴിഞ്ഞ കൂട്ടിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് വെതറിട്ട് എന്താ ചെറിയ മഴകളാകുമ്പോൾ അതായത് മഞ്ഞിൻ്റെ തുള്ളിയിലൊക്കെ നമുക്ക് ഡോളമിറ്റ് പശമാതിരി മണ്ണിൽ പിടി പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടൊക്കെ അതിൻ്റെ ഫലം കാണും. അപ്പോൾ അങ്ങനെ ഡോളമിറ്റ് ചെയ്ത് ഡോളമിറ്റ് ചെയ്ത് നോക്കും. പിന്നെ ഞാൻ എല്ലുപൊടി ഉണ്ട്, നല്ല ആ ഡയമണ്ട് എല്ലുപൊടി, ഡയമണ്ട് എന്ന് പറഞ്ഞാൽ എല്ലുപൊടി ഉണ്ട് പി എൽ ടിൻ്റെ. അപ്പോൾ അതിട്ടു. പിന്നെ അതേമാതിരി വേപ്പ് മുണ്ണാക്കുണ്ട്, അതും കൂടിയൊക്കെ ഇട്ട് ഒന്ന് ഫസ്റ്റിൽ ഡോളം പിന്നെ ഡോളമെറ്റിന് ശേഷം ഞാൻ ഡയമണ്ട് ഇട്ട് നോക്കി. അപ്പോൾ ഇട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ നല്ല മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷയിലേറെ ഒന്നുകൂടി കൂടി കാഴ്ച കണ്ട്. പിന്നെ പൂക്കല പിടി പൂക്കല പൊഞ്ഞിന്നില്ല. ഇപ്പോൾ ജെല്ലിപ്പോൾ രണ്ടാമത് ഞാനിങ്ങനെ മാക്സോൺ ജെല്ല് കലക്കി ഒന്ന് ഒഴിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ മാക്സോൺ ജെല്ല് രണ്ട് ഗ്രാം, മിക്സ് മൈക്രോ ഒരു ലിറ്റർക്ക് അഞ്ച് ഗ്രാം. അപ്പോൾ ഇത് കൂട്ടിയിട്ട് കലക്കിയിട്ട് നമ്മളൊരു കഴുങ്ങിന് മൂന്ന് ലിറ്റർ, ഞാൻ ഈ കഴുങ്ങിനൊക്കെ മൂന്ന് ലിറ്റർ പാറുന്നുണ്ട്. മൂന്ന് നമുക്ക് കുറച്ചും കൂടി നല്ല വഴി വലിയ കഴുങ്ങാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ലിറ്ററൊക്കെ നമുക്ക് ഒരു കഴുങ്ങിന് കൊടുക്കാൻ കഴിയും. ഇതിപ്പോൾ ഒരു വർഷം രണ്ട് വർഷമായ കവുങ്ങല്ലേ, രണ്ടോ മൂന്നാമത്തെ വർഷമായി കഴുങ്ങ് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു മൂന്ന് വർഷത്തെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നല്ല വലിയ പഴയ കവുങ്ങുകളൊക്കെ ഉണ്ടാവും, ഒരു പത്ത് പതിനഞ്ച് വർഷം ഇല്ല പ്രായമുള്ള കവുങ്ങൊക്കെ നമുക്ക് നല്ല മൂത്ത കവുങ്ങ് കണ്ടാൽ കാണും. അതിനൊക്കെ ഒരു നാല് ലിറ്റർ ഒഴിച്ച് നാല് വരെ നമുക്ക് പരിധിയിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ഒന്നില്ല വേര് കൊടുത്താൽ നല്ല കിട്ടും. ആ ആ മാസം നമ്മൾ ഫസ്റ്റ് ഒരു ജനുവരിയിൽ ഒഴിച്ചതിൻ്റെ ഫലം നമുക്ക് അപ്പം തന്നെ നമ്മൾ കഴിയുമ്പോൾ കാണാൻ കഴിയും. ചെറിയ കവുങ്ങിന് വെച്ചാൽ ഇപ്പോൾ തൈ വെക്ക് കഴിഞ്ഞ കവുങ്ങിന് നമുക്കൊരു ഒരു ലിറ്റർ ഒന്നര ഒരു ലിറ്ററൊക്കെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പട്ടൊക്കെ ഉണ്ടാവും, അതിനൊക്കെ ഒരു ലിറ്ററൊക്കെ ഒഴിച്ചെത്താൽ മതി. റിസൾട്ട് ആയി നാല് ഒരു ലിറ്ററൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴുങ്ങിന് നല്ല പച്ചപ്പ് കഴുങ്ങുന്ന തന്നെ നമുക്ക് വേണമെങ്കിൽ മാന്തി മാന്തിയൊക്കെ തന്നെ വേര് പിടുത്തം നല്ല കാണാം. സാധാ നമ്മൾ പിന്നെ അതേമാതിരി വേര് പിടുത്തം കാണും, അതേമാതിരി നല്ല പച്ചപ്പുണ്ടാവും. ഒരു ഒരു ഇരുപത് ഇരുപത് പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഒരു കവുങ്ങിന് ഒഴിച്ചെടുത്താൽ അതിന് റിസൾട്ട് കിട്ടും. ജനുവരിയിൽ ഒരു ഡോസ് കൊടുക്കും മാസോ ജെല്ലും മൈക്രോമിക്സും. ജനുവരിയിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ നമ്മളൊരു ഒരു ഡോസ് കൊടുക്കേണ്ട ടൈമാണ് ഇപ്പോൾ. ഈ ടൈം പറഞ്ഞാൽ ഒരു മൈക്രോ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഈ പൂവ് പൂക്കലൊക്കെ നമുക്ക് സാധാ ത്തിലേറെ നമുക്ക് നമ്മളെ കഴുങ്ങിന് വേര് പിടുത്തം കിട്ടും. പൂക്കലക്കും തന്നെ നമുക്കൊരു ചുറുക്ക് സാധാ ഇതിലേറെ കളർ മാറ്റങ്ങളൊക്കെ കിട്ടും. നല്ല പച്ചപ്പൊക്കെ പൂക്കലമ കാണാൻ ചെയ്യും. പിന്നെ നമ്മൾ സാധാ കാണില്ലേറെ നമുക്ക് ഒന്നോ രണ്ടോ വിത്ത് പിടിച്ച ചില ചില കൊലകളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് നമുക്കൊരു ഏകദേശം കവർ ചെയ്ത് വരുന്നത് അതിൽ ഏകദേശം നമുക്ക് ഫുള്ളായിട്ട് കഴിയുമ്പോൾ തന്നെ ഈ മൈക്രോ ജെല്ല് ഇതും കൊടുത്തു കഴിഞ്ഞാൽ കായപിടുത്തം കാണുന്നുണ്ട്. വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് ഇത് ഒരു നമ്മളൊരു മിൽമൻ്റെ ചാക്കിന് ഒരു അടക്കം നമുക്ക് മിൽമ ചാക്കാണല്ലോ ഇപ്പോൾ ഉള്ളൂ. മിൽമൻ്റെ ചാക്കിന് നമ്മൾ ചാക്ക ഒരു അടക്ക ഒരു ചാക്ക് ഫുള്ള് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പത്തെട്ട് അമ്പത്തഞ്ച് അമ്പത്തെട്ട് കിലോൻ്റെ അടുത്താണ് നമുക്ക് നല്ല അടക്ക നല്ല പഴുത്ത് എടുക്കണ അടക്ക കിട്ടൽ. ഇപ്രാവശ്യം ഈ മൈക്രോ ജെല്ലും ഇത് മിക്സ് മൈക്രോവും കൊടുത്തിട്ട് ഇപ്പോൾ ഞാൻ അടക്ക പറിച്ച് നോക്കുമ്പോൾ ആ അപ്പം നമ്മൾ അതേ ചാക്കിന് മിൽമൻ്റെ ചാക്കിന് നമുക്കിത് അറുപത് അറുപത് അറുപത്തൊന്ന് കിലോൻ്റെ അടുത്ത് തൂക്കം തൂക്കം മാറ്റമുണ്ട്. നല്ല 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 അടക്കയാണ്. ഇപ്പോൾ ഈ അടക്ക പൊഴിച്ചിൽ കുറ കുറവാണ്. ഏഹ് നല്ല നല്ല പൂക്കല നല്ല ചുറുക്ക് കാണാൻ തന്നെ ഒരു ചുറുക്കാണ് പൂക്കല കാണുമ്പോൾ തന്നെ. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം അടുത്ത പ്രാവശ്യം നമുക്കിതിൽ പ്രതീക്ഷ ഇതൊക്കെ മൈക്രോ ജെല്ലും കൊടുത്തുകൊണ്ട് നമുക്ക് പ്രതീക്ഷ ഉണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് തൂക്കം കിട്ടിയതിന് ശേഷം നമുക്ക് കുറി നമ്മൾ ഒന്നും കൂടി ഒരു അഞ്ഞൂ മുന്നൂറ് കവുങ്ങിനുള്ളത് അഞ്ഞൂറ് കവുങ്ങിന് ആക്കി വ്യാപിപ്പിച്ച് കഴിഞ്ഞു.